പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സി പി ഷാജിയാണ്. ഇന്നലെ മുഹമ്മ പോലീസ് സ്റ്റേഷന്റെ ഓണാഘോഷ പരിപാടികളിൽ ഒരു ശ്രദ്ധേയമാകുന്ന ആദരവ് ചടങ്ങ് നടന്നു. കഴിഞ്ഞ ജൂലൈ മാസം മുഹമ്മ ആര്യക്കരയിൽ വെച്ച് നടന്ന ഒരു വാഹനാപകടത്തിൽ പി എസ് സി പരീക്ഷ എഴുതി ആ സ്കൂളിൽ നിന്നും, ആര്യക്കര സ്കൂളിൽ നിന്നും പുറത്തേക്ക് വന്നൊരു പെൺകുട്ടി കണ്ടത് ഒരു വാഹനാപകടത്തിൽ ഒരു പാവപ്പെട്ടവൻ രക്തമൊലിപ്പിച്ച് കിടക്കുന്ന സീൻ. പല ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയുണ്ടായി. പക്ഷെ ആരും തന്നെ ആ ഭാഗത്തേക്ക് നോക്കാതിരുന്നപ്പോൾ ആ പ്രിയപ്പെട്ട വ്യക്തിയെ ഒരു കൂടപ്പിറപ്പായി ഉണർത്തിയെടുത്ത് ഉയർത്തിയെടുത്ത് വേണ്ട ശുശ്രൂഷകൾ നൽകി ആശുപത്രിയിൽ എത്തിക്കുന്നവരെയുള്ള ആ കാര്യങ്ങൾ ബന്ധപ്പെട്ട ഒരു പെൺകുട്ടി, അരൂക്കുറ്റിയിലുള്ള നിഹാല. ആ നിഹാല എന്ന പ്രിയപ്പെട്ട പെൺകുട്ടിയെ ഇന്നലെ ഓണാഘോഷ പരിപാടികളിൽ മുഹമ്മ പോലീസ് സ്റ്റേഷൻ ആദരിച്ചപ്പോൾ അതിനേക്കാൾ വലിയ പുതുമ കിട്ടിയത് അഖിൽ ശ്രീകുമാർ എന്ന ഒരു ചിത്രകാരൻ അതിമനോഹരമായി അതിമനോഹരമായി പെൺകുട്ടിയോട് ചിത്രം വരയ്ക്കുന്ന ചിത്രം വരച്ച് ആ പെൺകുട്ടിക്ക് സമ്മാനമായി നൽകി. അതൊന്ന് കാണണ്ടേ? അതൊരു പുതുമയാണ്, വെറൈറ്റിയാണ്. ആ ചടങ്ങുകളിൽ ആ പ്രിയപ്പെട്ട നിഹാലയെ ആദരിച്ചത് ബഹുമാനപ്പെട്ട ചേർത്തല A S P Shri Harish Jain I P S അവറുകളാണ്. ഈ ചടങ്ങുകൾക്കെല്ലാം സജീവമായ സാന്നിധ്യവും നേതൃത്വം വഹിച്ചത് മുഹമ്മ സി I Shri Laisad മുഹമ്മദാണ്. ആ ഓണാഘോഷ പരിപാടികളിൽ നിഹാല എന്ന പെൺകുട്ടിയെ ആദരിച്ച ചടങ്ങിന്റെ ആ ചിത്രങ്ങളുടെ പൂർത്തീകരണത്തിന്റെ ഭാഗങ്ങളാണ് ഈ സമയം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. ദാ കാണുക.
Team Muhamma. It is the idea of Kerala Police. Mridubhave Dridkrite. We should be supporting the weakest and strengthening the weakest, simultaneously ensuring the notorious criminals are not harassing our common citizen.
ഹെൽത്ത് സർവീസിലായതുകൊണ്ട് എനിക്കിത് ചെയ്തൊരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ആ, എനിക്ക് ആദ്യം പോലീസാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പേടിച്ചു. അപ്പോൾ എൻ്റെ അടുക്കൽ പറഞ്ഞു, ഇതേപോലെ ആക്സിഡൻറ്റ് നടന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതിങ്ങനെയൊക്കെ ആകുമെന്നും ഇതേപോലെ ആദരവ് കിട്ടുമെന്നും എന്നൊന്നും പ്രതീക്ഷിച്ച് ചെയ്തൊരു കാര്യമല്ല. ഞാൻ സ്ഥിരമായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ചെയ്തൊരു കാര്യമാണ്. പിന്നെന്താ, അച്ഛന് ആ, ദേ- അത് ചെയ്യാനും ആൾക്ക് അത് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞു. പിന്നീടുള്ള സർജറിക്കാണെങ്കിൽ എല്ലാത്തിനും എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം, എല്ലാവരോടും സ്നേഹം മാത്രം. ആ, എന്നിവിടെ വിളിച്ച് ആദരിച്ച മുഹമ്മ പോലീസ് സ്റ്റേഷനിലെ എല്ലാവർക്കും എൻ്റെ നന്ദി മാത്രമേ ഉള്ളൂ. Thank you.
ഓണവും ഓണാഘോഷ പരിപാടികളും അങ്ങനെ നിറഞ്ഞു തുളുമ്പി ഓണപ്പാട്ടും ഓണത്തുമ്പികളും ഓണശലഭങ്ങളും ഓണപ്പൂക്കളുകളും അങ്ങനെ വിടർന്നു വന്ന് അത്തപ്പൂക്കളം ഇട്ട് കാത്തിരിക്കുന്ന കേരളത്തിൻ്റെ മനസ്സുകളിലേക്ക് ആ ഓണത്തിൻ്റെ തിരുവാതിര പാട്ടുകളും ഓണപ്പാട്ടുകളും കടന്നു വരുമ്പോൾ ഇനിയും ഒത്തിരി ഒത്തിരി വീഡിയോ ഉണ്ട്. ദാ കുറച്ച് സമയങ്ങൾ കൊണ്ട് കുറേയധികം വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ കാണാൻ മറക്കരുത്. കൂടെ ചേരണം, കൂടെ ഉണ്ടാകണം. നന്മയുടെ നല്ലൊരു നാളിനായി ഞാൻ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു.